പെരിഞ്ഞനം പൊന്മാനിക്കുടം ഉണ്ണി മുഹിയുദ്ദീൻ മുസ്ലിയാരുടെ 100-ാമത് ആണ്ട് നേർച്ച ഈ മാസം 14, 15, 16 തീയതികളിൽ നടക്കും. 14-ന് വൈകിട്ട് 4-ന് കൂർമത്ത് ഷംസുദ്ദീൻ മുസ്ലിയാർ കൊടിയുയർത്തും. വൈകിട്ട് 7-ന് നടക്കുന്ന സ്വലാത്ത് മജ്ലിസിനും മതപ്രഭാഷണത്തിനും ഹാഫിൾ അനസ് ബാഖവി നേതൃത്വം നൽകും. 15-ന് രാത്രി 7-ന് ദിക്കർ മജ്ലിസും മതപ്രഭാഷണവും നടക്കും. ഷാക്കിർ ഫൈസി കരുവാരക്കുണ്ട് നേതൃത്വം നൽകും. 16-ന് രാവിലെ 9 മണിക്ക് നടക്കുന്ന മദ്ഹ് പാട്ടിനും മൗലീദ് പാരായണത്തിനും അഹമ്മദ് കുട്ടി അൽ ഹാസിമി, ഹാഫിൾ ജുനൈദ് ഫൈസി, റാഫി മുയിനി, ഹനീഫ ഫൈസി, PM Ali Muhammad എന്നിവർ നേതൃത്വം നൽകും. PSK Moidu Baqavi Madavana പ്രഭാഷണം നടത്തും. സൈഫുദ്ദീൻ തങ്ങൾ ഫൈസി അൽ ബുഖാരി മൂവാറ്റുപുഴ ഖത്തം ദുവായ്ക്ക് നേതൃത്വം നൽകും. തുടർന്ന് ഭക്ഷണ വിതരണവും ഉണ്ടായിരിക്കുമെന്ന് മഹല്ല് ഭാരവാഹികളായ സെയ്ദ് മുഹമ്മദ് കൂർമത്ത്, മുസ്തഫ മതിലകത്ത് വീട്ടിൽ, അബ്ദുൾ ഷുക്കൂർ കല്ലിപ്പറമ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പൊന്മാനിക്കുടം പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഉണ്ണിൻ മുഹിയുദ്ദീൻ അൽ ബക്കിരി അവർകളുടെ 100-ാം ആണ്ട് നേർച്ച ഈ വരുന്ന സെപ്റ്റംബർ 14, 15, 16 തീയതികളിൽ പൊന്മാനിക്കുടം പള്ളി ജാറം അങ്കണത്തിൽ വെച്ച് നടക്കുകയാണ്.